നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണബ്ലോക്ക് ചെമ്മാണിയോട് ഡിവിഷനിൽ SSLC+2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മെമ്പർ UT Munsheer ആദരിക്കുന്ന ചിരാഗ് 2024-ന്റെ ചടങ്ങ് മേലാറ്റൂർ വെള്ളിയാർ മാളിൽ വെച്ച് MLA Abdul Hameed ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് വേണ്ടി ഉറക്കമണച്ചിരിക്കുന്ന നിങ്ങളുടെ ഉമ്മമാർ, അമ്മമാർ, അച്ഛന്മാർ, നിങ്ങളെ സഹായിക്കുന്ന നിങ്ങളുടെ രക്ഷിതാക്കന്മാർ, നിങ്ങളുടെ അധ്യാപകന്മാർ, അവർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്. അവർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, PTA നിങ്ങൾക്ക് വെക്കേഷൻ ക്ലാസ്സുകളും മറ്റും ഒരുക്കി തരാൻ വേണ്ടി നിങ്ങൾ കണ്ടിട്ടില്ലേ, ഭക്ഷണം സഹായിക്കുന്ന അവരോടൊക്കെ നന്ദി നമ്മൾ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നിങ്ങളിനി വേറെ ലോകത്തേക്ക് പോവാണ്. SSLC പാസ്സായ കുട്ടികൾ ഹയർ സെക്കൻഡറിയിലേക്ക്, ഹയർ സെക്കൻഡറി പാസ്സായ കുട്ടികൾ കോളേജിലേക്ക്. ഈ കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾ ചിലപ്പോൾ ഈ പഴയതുപോലെ വീട്ടിലേക്ക് തിരിച്ചു വന്നോളണമെന്നില്ല. അവർ
പല തലങ്ങളിലുള്ള ജനപ്രതിനിധികളും സംഘടനകളും അവാർഡ് ദാന പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ടെങ്കിലും ബ്ലോക്ക് മെമ്പർ സംഘടിപ്പിക്കുന്ന പ്രഥമ പരിപാടിയായിരിക്കും ഇതെന്നും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മികച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ജനപ്രതിനിധിയാണ് മുൻഷീർ എന്നും അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മേലാറ്റൂർ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് V Thoyyib master അനുമോദന പ്രസംഗം നടത്തി. PK Abubakar Haji, Beena Ajith Prasad, Rahmathunnisa Thamarath, C Kareem master, AK Yusuf Haji, P Hisham Wafy, VK Rauf, Chandran Chulli, AT Latheef എന്നിവർ സംസാരിച്ചു. News bureau, Chemmaniyode.